ഏറ്റുമാനൂർ സെന്റ് ജോസഫ് ക്നാനായ കത്തോലിക്ക പള്ളിയിൽ വിശുദ്ധ ഔസേപ്പിതാവിന്റെ മരണ തിരുനാളും ഊട്ടുനേർച്ചയും ഭക്തിസാന്ദ്രമായി നടന്നു. വിശുദ്ധ ഔസേപ്പിതാവിന്റെ മരണ തിരുനാളിനോടനുബന്ധിച്ച് നിരവധി വിശ്വാസികളാണ് പള്ളിയിൽ നടന്ന തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തത്.
കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി.
നസ്രത്തിലെ തിരുകുടുംബത്തിൽ മാർ യൗസേപ്പിന്റെ സംരക്ഷണയിൽ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്ന ഈശോയെ, അനുസരണത്തിന്റെയും പ്രാർത്ഥനയുടെയും അധ്വാനത്തിന്റെയും ജീവിതം നയിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവം ഞങ്ങളെ ഭരമേൽപ്പിക്കുന്ന ചുമതലകൾ നിന്റെ വളർത്തുപിതാവിനെ പോലെ വിശ്വസ്തയോടെ നിറവേറ്റാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. സകലത്തിന്റെയും നാഥ, എന്നേക്കും.
ജോസഫ് നാമധാരി സംഗമത്തിൽ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ കേക്ക് മുറിച്ച് ജോസഫ് നാമധാരികൾക്ക് മധുരം നൽകി. പാരിഷ് ഹാളിൽ ഊട്ടുനേർച്ച നടന്നു. പള്ളി വികാരി ലൂക്ക് കരിമ്പിൽ ഊട്ടുനേർച്ചയുടെ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു. നാനാജാതി മതസ്ഥർ വിശുദ്ധ ഔസേപ്പിതാവിന്റെ മരണത്തിരുനാൾ കർമ്മങ്ങളിലും ഊട്ടുനേർച്ചയിലും പങ്കെടുത്തു. കൈക്കാരന്മാരായ ടോമി ഓട്ടപ്പള്ളി, സാബു പാണ്ഡവത്ത്, ദേവാലയ ശുശ്രൂഷി തോമസ് താന്നിച്ചുവട്ടിൽ, കൂടാരയോഗം ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. ദേവാലയത്തിൽ മാർച്ച് പത്ത് മുതൽ പത്തൊൻപത് വരെ നടന്ന ശുശ്രൂഷയിൽ തെക്കൻ സുഴവൂർ ഗാനശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകി. മാർച്ച് പത്ത് മുതൽ പതിനെട്ട് വരെ എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് മുപ്പതിന് ജപമാലയും വിശുദ്ധ കുർബാനയും വിശുദ്ധ ഔസേപ്പിതാവിന്റെ നൊവേനയും പാച്ചോർ നേർച്ചയും ഉണ്ടായിരുന്നു. സെന്റ് ജോസഫ് ക്നാനായ കത്തോലിക്ക ചർച്ച് ഏറ്റുമാനൂർ എന്ന ഇടവക ഫേസ്ബുക്ക് പേജിലൂടെ അനേകം പേർ എല്ലാ ദിവസത്തെയും തിരുക്കർമ്മങ്ങൾ ലൈവായി കാണുകയുമുണ്ടായി. I four U news, Ettumanoor.